നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മദ്യനയവുമായി ബന്ധപ്പെട്ട കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ സമൻസിൽ നിന്നും മൂന്നാമതും ഒഴിഞ്ഞുമാറിയ ഡൽഹി മുഖ്യമന്ത്രി arvind kejriwal ഇന്ന് അറസ്റ്റിലായേക്കുമെന്ന് അഭ്യൂഹം. ചോദ്യം ചെയ്യലിന് ഹാജരാവാൻ kejriwal തയ്യാറാവാതിരുന്നതോടെ അദ്ദേഹത്തിന്റെ വസതിയിൽ റെയ്ഡ് നടത്തിയതിനു ശേഷം അദ്ദേഹത്തെ വ്യാഴാഴ്ച അറസ്റ്റ് ചെയ്തേക്കുമെന്ന് ആം ആദ്മി പാർട്ടി നേതാക്കൾ. Kejriwalിന്റെ വസതിയിലേക്കുള്ള റോഡുകൾ ഡൽഹി പോലീസ് തടഞ്ഞതായും പാർട്ടി ആരോപിച്ചു. നാളെ രാവിലെ arvind kejriwalിന്റെ വസതിയിൽ ഇ ഡി റെയ്ഡ് നടത്തുമെന്ന് വാർത്തകൾ വരുന്നുണ്ട്. അറസ്റ്റും ഉണ്ടായേക്കും. മുതിർന്ന പാർട്ടി നേതാവും ഡൽഹി മന്ത്രിയുമായ അതിഷി എക്സിൽ കുറിച്ചു. മറ്റു മുതിർന്ന പാർട്ടി നേതാക്കളായ സൗരഭ് ഭരദ്വാജ്, ജാസ്മിൻ ഷാ, സന്ദീപ് പഥക് എന്നിവരും സമാന പോസ്റ്റുകൾ പങ്കുവച്ചിട്ടുണ്ട്. നവംബർ രണ്ടിനും ഡിസംബർ ഇരുപത്തി ഒന്നിനും രണ്ട് തവണ E D E D notice അയച്ചിട്ടും kejriwal ഹാജരായിരുന്നില്ല. തുടർന്നാണ് മൂന്നാം തവണയും നോട്ടീസ് അയച്ചത്. എന്നാൽ ഇതിനും ഹാജരാവാതെയിരുന്ന kejriwal രാജ്യസഭാ തെരഞ്ഞെടുപ്പിന്റെയും റിപ്പബ്ലിക് ദിന തയ്യാറെടുപ്പുകളുടെയും തിരക്കിലാണെന്നും ചോദ്യാവലി നൽകിയാൽ മറുപടി നൽകാമെന്നും ഇ ഡി രേഖാമൂലം അറിയിച്ചു. kejriwal ഇ ഡിക്ക് അയച്ച കത്തിന്റെ കോപ്പി ആം ആദ്മി പാർട്ടിയുടെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. തനിക്കയച്ച സമൻസ് പ്രേരണയോടെ ഉള്ളതാണെന്നും ശല്യപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെയുള്ളതുമാണെന്നും കത്തിൽ kejriwal ആരോപിച്ചു. കേസിൽ തന്നെ സാക്ഷിയായാണോ സംശയിക്കുന്ന ആളായാണോ ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്ന് അന്വേഷണ ഏജൻസി വ്യക്തമാക്കുന്നില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഒരു വ്യക്തി എന്ന നിലയിലാണോ ഡൽഹി മുഖ്യമന്ത്രി എന്ന നിലയിലാണോ എ എ പിയുടെ ദേശീയ കൺവീനർ എന്ന നിലയിലാണോ എന്നെ വിളിപ്പിക്കുന്നതെന്ന് വ്യക്തമാക്കാത്തതിനാൽ ഇത് ഒരു തെളിവിന്റെയും അടിസ്ഥാനമില്ലാത്ത ചുറ്റിത്തിരിഞ്ഞുള്ള അന്വേഷണമായി കണക്കാക്കുന്നുവെന്നും kejriwal വ്യക്തമാക്കിയിരുന്നു. ഡൽഹിയിൽ നിന്നുള്ള മൂന്ന് രാജ്യസഭാ സീറ്റുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ജനുവരി പത്തൊൻപതിന് നടക്കുമെന്ന് പ്രസ്താവിച്ച kejriwal ആം ആദ്മി പാർട്ടിയുടെ ദേശീയ കൺവീനർ എന്ന നിലയിൽ ഈ നിർണായക തെരഞ്ഞെടുപ്പുകളിൽ ഞാൻ അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനത്തിലാണ്. ഡൽഹി മുഖ്യമന്ത്രി എന്ന നിലയിൽ റിപ്പബ്ലിക് ദിനത്തിനായുള്ള നിരവധി പരിപാടികളുടെയും ചടങ്ങുകളുടെയും ആസൂത്രണത്തിലും തയ്യാറെടുപ്പുകളിലുമാണ് എന്നുമായിരുന്നു kejriwal പറഞ്ഞത്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പ്രചാരണം നടത്തുന്നതിൽ നിന്നും അദ്ദേഹത്തെ തടയുന്നതിനു വേണ്ടിയുള്ള പദ്ധതിയാണിതെന്ന് ആം ആദ്മി പാർട്ടിയും പറഞ്ഞു. മനീഷ് സിസോദിയ, സഞ്ജയ് സിംഗ്, സത്യേന്ദ്ര ജെയിൻ എന്നിവർ ജയിലിലായതിനു പിന്നാലെ ഇങ്ങനെയൊരു നീക്കം എ എ പി നേരത്തെ പ്രതീക്ഷിച്ചിരുന്നതാണ്. ജയിലിലായാലും അദ്ദേഹം തന്നെ മുഖ്യമന്ത്രിയായി തുടരണമെന്നും ജയിലിലിരുന്ന് ജോലികൾ ചെയ്യണമെന്നുമാണ് പാർട്ടിയുടെ തീരുമാനം.